അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ പച്ചയ്ക്ക് കത്തിക്കുകയാണ് താലിബാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ മുക്കും മൂലയിലും വൻ കലാപങ്ങൾ അരങ്ങേറുകയാണ്. പാകിസ്ഥാൻ അസ്ഥിരപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാനിൽ നിരവധി സ്ഫോടനങ്ങൾ, പാകിസ്ഥാൻ ഭരണകൂടത്തിന് തലവേദനയായി ഭീകരാക്രമണം. ദിവസങ്ങളായി പാകിസ്ഥാൻ അനുഭവിക്കുന്നത് തീരാത്ത വേദനയാണ്. പി ഒ കെയിലെ സംഘർഷം, പാക് അധീന കാശ്മീരിലെ സംഘർഷം, ആ സംഘർഷം ഒരാഴ്ചക്കാലം നീണ്ടു നിന്നു. ഇപ്പോഴാണ് ഒന്ന് കെട്ടടങ്ങിയത്. അതിനിടയിൽ നൂറുകണക്കിന് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്തു. പാകിസ്ഥാൻ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താനുള്ള വമ്പൻ പരിശ്രമം അതിന്റെ പിന്നിലുണ്ടായി. കൂടാതെ ബലൂച് മേഖലയിൽ ബലൂച് ലിബറേഷൻ ആർമി നടത്തുന്ന സമരങ്ങളും സംഘർഷങ്ങളും, അതിനിടയിലാണ് താലിബാന്റെ ആക്രമണം പാകിസ്ഥാന്റെ സൈന്യത്തിന് നേരെ നിരന്തരമായി ഉണ്ടാകുന്നത്. തുടക്കം അഫ്ഗാനിസ്ഥാൻ ബോർഡറിലെ പാകിസ്ഥാൻ സേനാ വ്യൂഹത്തിന്റെ വാഹന കോൺവോയ്ക്കെതിരെയുള്ള ഒരു ബോംബാക്രമണമായിരുന്നു, കുഴിബോംബാക്രമണമായിരുന്നു. അതിൽ നിരവധി പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു. ഇതിന് പിന്നാലെ കാബൂളിലേക്ക് പാകിസ്ഥാൻ സേനയുടെ പാകിസ്ഥാൻ വ്യോമസേനയുടെ ആക്രമണം ഉണ്ടായി. കാബൂളിലേക്ക് പാകിസ്ഥാൻ വ്യോമസേന ബോംബാക്രമണം നടത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ താലിബാൻ തിരിച്ചടിച്ചു. തിരിച്ചടി ചെറുതായിരുന്നില്ല. താലിബാന്റെ ആക്രമണം പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു, സൈനിക പോസ്റ്റുകൾക്ക് നേരെയായിരുന്നു, പാകിസ്ഥാൻ സൈനിക വ്യൂഹത്തിന് നേരെയായിരുന്നു. അതിൽ നിരവധി പേരാണ്, ഏഴോളം പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു സൂയിസൈഡ് ബോംബർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനവുമായി പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പിനുള്ളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തന്മൂലമുണ്ടായ സ്ഫോടനത്തിലാണ് വമ്പൻ നാശനഷ്ടം പാകിസ്ഥാൻ സേനയ്ക്കുണ്ടായത്. ഇങ്ങനെ ഒറ്റപ്പെട്ടതും അല്ലാത്തതുമായ നിരവധി ആക്രമണങ്ങൾ പാകിസ്ഥാൻ സേനയ്ക്ക് നേരെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പാകിസ്ഥാൻ സേനയ്ക്കുണ്ടാക്കിയ നാശനഷ്ടം ചെറുതല്ല. ഒരു ഘട്ടത്തിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ അസ്ഥിരപ്പെടുത്താനും ഇന്ത്യക്കുള്ളിൽ തീവ്രവാദം വളർത്തുകയും ഇന്ത്യ അസ്ഥിരപ്പെടുന്ന സാഹചര്യത്തിൽ, ഇന്ത്യയുടെ ഭരണം അസ്ഥിരപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കുകയും ആയിരുന്നു പാകിസ്ഥാൻ ലക്ഷ്യം. അത്തരത്തിലുള്ള ചിന്താഗതി വച്ചു പുലർത്തിയ പാകിസ്ഥാൻ ഇപ്പോൾ അനുഭവിക്കുന്നത് ഏറ്റവും ഗതികെട്ടൊരവസ്ഥയാണ്. പാകിസ്ഥാൻ ഇപ്പോൾ സ്വയം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനെ നെടുകയും കുറുകയും പിളർത്താൻ വേണ്ടി പാകിസ്ഥാനുള്ളിൽ തന്നെ നിരവധി ഗ്രൂപ്പുകൾ പണിയെടുക്കുന്നുണ്ട്. താലിബാനാകട്ടെ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ നിന്നും പാകിസ്ഥാനുള്ളിലേക്ക് നിരവധി ആക്രമണങ്ങൾ നടത്തുകയാണ്. അഞ്ചോ ആറോ ഗ്രാമങ്ങൾ പാകിസ്ഥാനുള്ളിലെ ഗ്രാമ പാകിസ്ഥാനുള്ളിലുള്ള ഗ്രാമങ്ങൾ ഇപ്പോഴും താലിബാന്റെ നിയന്ത്രണത്തിലാണ്. അതുപോലെ ബലൂച് ലിബറേഷൻ ആർമി, ബലൂചിസ്ഥാൻ മേഖല, പാകിസ്ഥാന്റെ ഏറ്റവും ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണ്, ഏറ്റവും കൂടുതൽ ധാതുക്കൾ ഉള്ള മണ്ണ്, ആ മണ്ണ് കാലങ്ങളായി പാകിസ്ഥാനുമായി വലിയ പ്രശ്നത്തിലാണ്. ബലൂച് ലിബറേഷൻ ആർമി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി വർഷങ്ങളായി വലിയ നേട്ടമുണ്ടാക്കിയിരിക്കുന്നു. ആയുധപരമായും സായുധപരമായും വലിയ കഴിവ് നേടിയിരിക്കുന്നു. ആ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സേനയുമായി നിരന്തരം കലഹത്തിലാണ്. പാകിസ്ഥാൻ സേനയ്ക്ക് നിരന്തരമായി തലവേദന ഉണ്ടാക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് ബലൂചിൽ നിന്ന് പെഷവാറിലേക്ക് പോവുകയായിരുന്ന ട്രെയിനിനെ ഈ ബി എൽ എ തട്ടിയെടുത്തത്. നേരത്തെ ഒരു തവണ, മാസങ്ങൾക്ക് മുമ്പ് ഒരു തവണ ഈ ട്രെയിൻ പൂർണ്ണമായും ബലൂച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തിരുന്നു. അന്ന് നൂറുകണക്കിന് പാകിസ്ഥാൻ സൈനികരെ ആ ട്രെയിനിലിട്ട് കൊലപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസവും അത്തരമൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സേനയ്ക്ക് ഉണ്ടാക്കുന്നത് ചെറിയ തലവേദനയല്ല. നിരന്തരമായി പാകിസ്ഥാൻ സേനയെ വെല്ലുവിളിക്കുകയും പാകിസ്ഥാൻ സേനയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് ബലൂച് ലിബറേഷൻ ആർമി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പി ഒ കെയിലെ ഈ സംഘർഷം. പി ഒ കെയിലെ സംഘർഷത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം പാലസ്തീൻ അനുകൂല ഒരു പ്രകടനം ഇസ്ലാമാബാദിലുണ്ടായി. ആ പാലസ്തീൻ അനുകൂല പ്രകടനത്തിന് നേരെ പാകിസ്ഥാൻ പോലീസിന്റെ ഭാഗത്തുനിന്നും സൈന്യത്തിന്റെ ഭാഗത്തുനിന്നുള്ള നടപടി ഉണ്ടായി. പിന്നീട് ആ പ്രകടനം വലിയ തോതിൽ സംഘർഷഭരിതമായി. ആ സംഘ ആ പ്രകടനം പാകിസ്ഥാന്റെ തലവര തിരുത്തിക്കുറിച്ചു എന്ന് തന്നെ പറയാം. ഇസ്ലാമാബാദിലും അതുപോലെ തന്നെ കറാച്ചിയിലും ലാഹോറിലും അടക്കം വലിയ സംഘർഷങ്ങളുണ്ടായി. ഇന്റർനെറ്റും വൈദ്യുതിയും അടക്കം വിച്ഛേദിക്കേണ്ടി വന്നു. വമ്പൻ നാശനഷ്ടങ്ങളാണ് ഈ റോഡിലുടനീളം ഉണ്ടായിട്ടുള്ളത്. ഈ പ്രക്ഷോഭത്തെ അല്ലെങ്കിൽ ഈ കലാപത്തെ അടിച്ചമർത്താൻ പാകിസ്ഥാൻ സൈന്യത്തിന് പാടുപെടേണ്ടി വന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതേസമയം അഫ്ഗാനിസ്ഥാൻ ബോർഡറിൽ വലിയ നരഹത്യ പാകിസ്ഥാൻ നടത്തിയെന്നുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷബഹാസ് ഷെരീഫാണ് ഇത്തരത്തിലുള്ളൊരു അവകാശവാദം ഉന്നയിച്ചത്. അഫ്ഗാനിസ്ഥാൻ ബോർഡറിൽ ഇരുന്നൂറോളം താലിബാൻ ഭീകരരെ തങ്ങൾ വധിച്ചു എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. താലിബാനാകട്ടെ ഇത് അംഗീകരിച്ചിട്ടുമില്ല അംഗീകരിച്ചിട്ടുമില്ല. പാകിസ്ഥാൻ സൈന്യത്തിന് തക്കതായ തിരിച്ചടി കൊടുത്തു എന്നാണ് അഫ്ഗാനിസ്ഥാൻ ഇപ്പോഴും അവകാശപ്പെടുന്നത്. അതേസമയം ഷഹബാസ് ഷെരീഫ് ആവട്ടെ അവകാശപ്പെടുന്നത് അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ ഇരുന്നൂറോളം താലിബാൻ ഭീകരരെ തങ്ങൾ വധിച്ചു എന്നുള്ളതാണ്. താലിബാൻ സേന സേനയുമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാന്റെ ഭരണം താലിബാൻ ഏറ്റെടുത്തതിന് പിന്നാലെയാണ് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങൾ ആരംഭിക്കുന്നത്. പാകിസ്ഥാനിലെ പാകിസ്ഥാൻ ഭരണകൂടവുമായി ഒരു തരത്തിലും ഒത്തുപോകാത്ത ഒരു സാഹചര്യത്തിലാണ് താലിബാൻ ആക്രമണം ആരംഭിച്ചത്. താലിബാന്റെ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾക്ക് പ്രതികാരമായി രണ്ട് തവണയാണ് പാകിസ്ഥാൻ വ്യോമസേന കാബൂളിലും പരിസര പ്രദേശങ്ങളിലും ബോംബാക്രമണം നടത്തിയത്. ഇതിന് പിന്നാലെ താലിബാന്റെ ആയിരക്കണക്കിന് സൈനികർ പാകിസ്ഥാനിലേക്ക് ഇരച്ചെത്തുകയായിരുന്നു. തുടർന്ന് അവർ പാകിസ്ഥാന്റെ അഞ്ചോ ആറോ ഗ്രാമങ്ങൾ പിടിച്ചടക്കി. ഇപ്പോഴും ആ ഗ്രാമങ്ങളുടെ നിയന്ത്രണം താലിബാൻ സേനയ്ക്ക് തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ പാകിസ്ഥാൻ ഇത് സമ്മതിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് മറ്റൊരു വിരോധാഭാസമാണ്. എന്തായാലും താലിബാൻ എന്ന അഫ്ഗാനിസ്ഥാനിലെ സംഘടന ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. രണ്ട് ദിവസം മുമ്പാണ് താലിബാന്റെ വിദേശകാര്യമന്ത്രി റഷ്യൻ സന്ദർശനത്തിന് പിന്നാലെ ഇന്ത്യയിലേക്ക് എത്തിയത്. ആദ്യമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിലുള്ള ഒരു വ്യക്തി, ഒരു മന്ത്രി ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്നത്. ഇതുവരെ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ച ഏക രാഷ്ട്രം റഷ്യയാണ്. ഇന്ത്യ ഇപ്പോൾ അനൗദ്യോഗികമായി താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ നിരന്തരമായി ഉയർത്തുന്ന ഒരു ആരോപണമുണ്ട്, താലിബാന് പിന്നിൽ ഇന്ത്യയാണ്, അതുപോലെ ബലൂച് ലിബറേഷൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണ്. ഈ രണ്ട് സംഘടനകളെയും ഇന്ത്യ ഫണ്ട് ചെയ്യുന്നുണ്ട്, ആയുധം കൊടുത്ത് അവരെ വളർത്തുന്നുണ്ട്. ഇതിന്റെ ലക്ഷ്യം പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ ഇത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ പോലും പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് തലവേദന സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന് പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ നെടുകയും കുറുകയും പിളരാനുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ.